അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ആ പരിശുദ്ധ ഹറമിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ആ മക്കയിലും മദീനയിലും ഞങ്ങള് മക്കയിൽ പോയി hajj ഉം ഉംറയും ചെയ്യാനും മദീനയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹാജിമാർ മുഴുവനും മക്കയിലാണ്, ഹജ്ജിന്റെ കർമ്മങ്ങളിലാണ് അവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ കർമ്മങ്ങളുമായി അവർ അല്ലാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് പരിശുദ്ധ ഹറമിലേക്ക് യാത്ര പോയിരിക്കുകയാണ്. അല്ലാഹുവേ, നമുക്ക് കൂട്ടായിട്ട് ദുആ ചെയ്യാം. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, അവിടെ hajj ഉം ഉംറയും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ തൗഫീഖ് പടച്ചവനെ, ഖാലിഖായ റബ്ബേ, നീ ദുൽഹിജ്ജ മാസത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിച്ച അല്ലാഹ്, നിനക്കാകുന്നു സർവ്വസ്തുതിയും അല്ലേ? കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന എത്രയോ പേര് മരണപ്പെട്ടു പോയി. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് ഒരുപാട് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ, ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അവ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ ഒന്നിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമ്മൾ ശുക്ർ ചെയ്യണം, നന്ദി ചെയ്യണം. അവ ഈ ദുൽഹിജ്ജ മാസത്തിൽ ഹാജിമാർ മുഴുവനും പരിശുദ്ധമാക്കപ്പെട്ട കാബയിലാണ്, നമ്മളാകട്ടെ നമ്മുടെ നാട്ടിലാണ്. അള്ളാഹു നമുക്ക് ധാരാളം പ്രതിഫലങ്ങൾ തരുന്ന ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്. അതായത് ഏതാണ് ആ അമല് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അത് ഉളുഹിയയാണ്. ആ ഉളുഹിയെ കുറിച്ചാണ് ഞാനെന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു നമുക്കെല്ലാം ആ uluhiya കർമ്മത്തിൽ പങ്കെടുക്കാൻ പടച്ചവൻ ആരോഗ്യവും സമ്പത്തും അതുപോലെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് ചൊരിയുമാറാകട്ടെ. ആമീൻ. അവ ഈ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു അമലാണ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ് uluhiya. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ uluhiya സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് സുന്നത്താണ്. അവ സ്ത്രീകൾ വിചാരിക്കുക എന്താണ്, നമുക്കിത് ഒന്നുമില്ലെന്ന്. നിങ്ങൾക്കും ഇത് ശക്തിമത്തായ സുന്നത്താണ്, പുരുഷന്മാർക്കും ശക്തിമത്തായ സുന്നത്താണ് ഷാഫി മദ്ഹബ് അനുസരിച്ച്. അപ്പൊ ഷാഫി മദ്ഹബ് അനുസരിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ശക്തിമത്തായ സുന്നത്താണ്. എന്നാൽ ഹനഫി മദ്ഹബിലാകട്ടെ നിർബന്ധമാണ്. അത് നിർബന്ധമായ ഒരു ഘടകമാണ്, അത് ഒഴിവാക്കൽ കുറ്റകരമാണ് ഹനഫി മദ്ഹബിൽ. ഷാഫി മദ്ഹബിൽ എന്താണ്? ഒഴിവാക്കൽ കറാഹത്താണ്. അതിനെല്ലാം സൗകര്യങ്ങളുള്ള ആൾക്കാർ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് കറാഹത്താണ്. അതുകൊണ്ട് അത്രയും ശ്രേഷ്ഠതയുള്ളതും പുണ്യമുള്ളതും അള്ളാഹുവിന്റെ അടുക്കൽ വളരെ വിലപിടിപ്പുള്ളതുമായ ഒന്നാണ് ഉലുഹിയത്ത് കർമ്മം എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ ചോദിക്കണം, അള്ളാഹുവിന്റെ റസൂലേ, ഹബീബായ നബിയേ, ഈ ഉദ്ഹിയത്ത് കൊണ്ട് നമുക്കെന്താണ് കൂലി യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബ, ഓരോ രോമങ്ങൾക്കും അള്ളാഹു അതിന്റെ കൂലി നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ രോമത്തിനും അള്ളാഹു അതിന്റെ കൂലി നൽകുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പെരുന്നാൾ നമസ്കാരം എല്ലാവർക്കും സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തും ആരോഗ്യവും അഴകും എല്ലാം അല്ലാഹു നൽകി. അദ്ദേഹത്തിന് ഉദുഹിയ മൃഗത്തെ മേടിച്ച് നൽകാനുള്ള എല്ലാ സമ്പത്തും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല എങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവൻ ഒരിക്കലും പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ മുസല്ലയിലേക്ക് അടുക്കേണ്ടതില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. അത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉദുഹിയ കർമ്മം എന്ന് പറഞ്ഞാൽ. കഴിവുള്ളവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? അപ്പൊ ചിലർ വിചാരിക്കും കഴിവുള്ളവൻ എന്ന് പറഞ്ഞാൽ ഉസ്താദ് പറയുന്ന ഏക്കർ കണക്കിന് ഭൂമിയും വണ്ടിയും കാറും എല്ലാം ഉണ്ടെങ്കിൽ ഉദുഹിയ കൊടുത്താൽ മതി എന്നാണ് ചിലർ വിചാരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അങ്ങനെയല്ല. കഴിവ് കഴിവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉദുഹിയർക്കൽ ഒരു മനുഷ്യന് ബാധ്യതയുള്ള കാര്യമാണ്. പെരുന്നാൾ ദിവസത്തിന്റെ അന്ന് തന്റെയും തന്റെ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം അത് മാറ്റി വെച്ചിട്ട് ബാക്കി എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ ഉദുഹിയ കർമ്മത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് പെരുന്നാളിനുള്ള ആ ദിവസത്തിലുള്ള നമ്മുടെ കുടുംബത്തിനുള്ള വസ്ത്രം, ഭക്ഷണം, അതുപോലെ തന്നെ മറ്റു ചെലവുകളൊക്കെ കഴിച്ചിട്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഉദുഹിയ കർമ്മത്തിലേക്ക് ബന്ധപ്പെടണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹദീസ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഉദുഹിയ കർമ്മം കൊണ്ട് അടുത്ത വർഷം വരെ, അടുത്ത വർഷത്തിന് മുമ്പായിട്ട് നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് തട്ടി നീക്കാൻ ഈ ഉദുഹിയ കർമ്മം ഒരു കാരണമാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പടച്ചവൻ ഈ പ്രപഞ്ചത്തിൽ വെച്ച് തരുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത്. അപ്പൊ ഉദുഹിയ കർമ്മത്തിൽ എല്ലാവരും ബന്ധപ്പെടണം. ഉദുഹിയ മൃഗത്തിന്റെ ആദ്യത്തെ തുള്ളി രക്തം ഈ ഭൂമിയിൽ പറ്റുമ്പോൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, അത്രത്തോളം പുണ്യമുള്ള കാര്യമാണ്. ഒന്നാമത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ ഉദുഹിയ കർമ്മത്തിന് വേണ്ടി നടക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പർവ്വത സമാനമായ നന്മകൾ അല്ലാഹു അവന് നൽകുന്നതാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്ന ഉദുഹിയ കർമ്മവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹ് ചൊല്ലിയതിന്റെ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്.
മറ്റൊരു പ്രതിഫലം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല uluhiya കർമ്മവുമായി ബന്ധപ്പെട്ട വ്യക്തിക്ക് അല്ലാഹു നൽകുന്ന വലിയൊരു കാര്യമാണ്. അവൻ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് യാത്ര പോകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഈ uluhiya മൃഗത്തിന്റെ മേൽ കൊണ്ടുപോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, സാധാരണ ജനങ്ങൾ നടന്ന് മഹ്ശറയിലേക്ക് പോകുമ്പോൾ uluhiya കർമ്മത്തിൽ ബന്ധപ്പെട്ടയാളിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ചെയ്യുന്നത്? uluhiya മൃഗത്തിന്റെ മേൽ അവനെ മഹ്ശറയിലേക്ക് കൊണ്ടുപോകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, uluhiya കർമ്മം നമ്മൾ നിർവഹിക്കപ്പെടുമ്പോൾ മനസ്സിലാക്കപ്പെടേണ്ടത് എന്താണ്? ചിലർ വിചാരിക്കും കുടുംബത്തിൽ ഒരാളെ നടത്താൻ മതി, അങ്ങനെയല്ല. നമ്മൾ ചെയ്യുന്ന അമലിന് അള്ളാഹു നമുക്ക് കൂലി തരും. പിന്നെ മറ്റൊരു കൂലി അള്ളാഹു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെന്താണ് നിയത്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ uluhiya കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ അദ്ദേഹം നിയത്ത് ചെയ്യണം, പടച്ചവനെ എന്റെ കുടുംബത്തിലുള്ളവരെയും കൂടെ ഞാൻ ഇതിനകത്ത് പങ്കാളിയാക്കുന്നു എന്ന് കരുതൽ വളരെ ഉത്തമമായ കാര്യമാണ്. അള്ളാഹു അതിന്റെ കൂലി കുടുംബത്തിലുള്ളവർക്കും അള്ളാഹു നൽകുന്നതാണ്. നമ്മളോട് സംശയം ചോദിച്ചിട്ടുണ്ട്, ഉസ്താദ് ഏതൊക്കെ മൃഗങ്ങൾ uluhiya കൊടുക്കാമെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആട്, മാട്, ഒട്ടകം എന്നിവയാണ്. പോത്ത്, മൂരി, പശു ഇവയൊക്കെയാണ് മാടിനങ്ങളിൽ പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലർ ചോദിച്ചിരുന്നു, ഉസ്താദ് ഏത് നിറമാണ് ഏറ്റവും നല്ല നിറം ഏതാണ്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ള നിറമാണ് ഉത്തമം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ള നിറത്തിലുള്ള ആടുകളെയാണ് അള്ളാഹു റസൂൽ അറുത്തു കൊടുത്തത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ, തവിട്ട്, ചുവപ്പ്, വെള്ളയും കറുപ്പും ചേർന്നത് കറുപ്പ്, ഇങ്ങനെ അതിന്റെ നിര അങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ ഏറ്റവും ഉത്തമം വെള്ള നിറത്തിലുള്ള മൃഗമാണ്. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. പിന്നെ നമ്മൾ കൊടുക്കേണ്ട മൃഗം എങ്ങനെയുള്ളതാണ് എന്റെ സഹോദരങ്ങളെ? നമ്മൾ കൊടുക്കേണ്ട മൃഗം നല്ല തടിച്ചു കൊഴുത്ത മൃഗമായിരിക്കണം. നല്ല തടിച്ചു കൊഴുത്ത മൃഗമായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടിയുള്ളത്. അല്ലാതെ മെലിഞ്ഞ മൃഗങ്ങളെ നമ്മൾ കൊടുക്കരുത്. എപ്പോഴും ഉത്തമമായത് നല്ലത് തന്നെ നമ്മൾ കൊടുക്കണം. നല്ല തടിച്ചു കൊഴുത്ത, നല്ല വലിപ്പമുള്ള തടിച്ചു കൊഴുത്ത നല്ലൊരു മൃഗമായിരിക്കണം നമ്മൾ ഉളുഹിയത്തിന് വേണ്ടി സെറ്റ് ചെയ്യേണ്ടത്. വിളിച്ചു ചോദിക്കുന്ന ഉസ്താദ് എത്ര വയസ്സാണ് മൃഗത്തിനെന്നാണ്. അപ്പം മൃഗത്തിന് എത്ര വയസ്സാണെന്ന് ചിലർ വിളിച്ചു ചോദിക്കാറുണ്ട്. ഒട്ടകത്തിനെയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ 5 വയസ്സ് പൂർത്തിയാകണം. അപ്പൊ ഒട്ടകത്തിന് 5 വയസ്സ് പൂർത്തിയാകണം. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആട്, മാട്, കോലാട് എന്നിവയ്ക്ക് 2 വയസ്സ് പൂർത്തിയാകണം. മാട്, കോലാട് ഇവയ്ക്ക് 2 വയസ്സ് പൂർത്തിയാകണം. ഇനി അത് നെയ്യാടാണെങ്കിൽ 1 വയസ്സ് പൂർത്തിയാവുകയോ 6 മാസത്തിന് ശേഷം പല്ല് പറഞ്ഞു പോവുകയോ വേണം. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രായപരിധി. നമ്മൾ ഈ ഉളുഹിയത്ത് മൃഗം, ഉളുഹിയത്തിന്റെ ഇറച്ചി നമ്മൾ കൊടുക്കുമ്പോൾ ആർക്കാണ് കൊടുക്കേണ്ടിയുള്ളത്? പാവപ്പെട്ടവരിലേക്കാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്. വലിയ കോടീശ്വരന്മാരെ തിരക്കി നമ്മൾ പോകരുത്. സാധുക്കളായ മനുഷ്യർക്കാണ് നമ്മൾ അതിന്റെ ഇറച്ചി ദാനമായി കൊടുക്കേണ്ടിയുള്ളത്.
അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കപ്പെടണം. നമ്മൾ കൊടുക്കുന്ന uluhiya പാവപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിയ്യത്ത്. നമ്മൾ uluhiya മൃഗത്തിനെ കൊണ്ടുപോകുന്ന സമയത്ത്, അതിനെ uluhiya കർമ്മം നിർവഹിക്കപ്പെടുന്ന സമയത്ത്, അറവ് നടത്തുന്ന സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കണം. എങ്ങനെ നിയ്യത്ത് ചെയ്യേണ്ടിയുള്ളത്? എന്റെ സുന്നത്തായ uluhiya കർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. അത് പ്രധാനമായിട്ട് നിങ്ങൾ ആ സുന്നത്ത് എന്നുള്ള ആ ഒരു പദം നിങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിർബന്ധമായി പോകും. അത് നിങ്ങൾ എല്ലാവരും നിയ്യത്തിൽ ശ്രദ്ധിക്കുക. ഒരാൾ ചോദിച്ചു, ഉസ്താദേ, ഞാൻ ഉളുഹിയത്ത് അറുക്കുന്നുണ്ട്, ഞാൻ uluhiya എല്ലാ വർഷവും അറുക്കുന്നുണ്ട്, പക്ഷെ ഞാൻ അല്പം അതിൽ നിന്ന് എടുക്കില്ല എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അഫ്ദലായ രീതി മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്, uluhiya കർമ്മം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ആ uluhiya കർമ്മം നിർവഹിക്കപ്പെടുന്ന മൃഗത്തിൽ നിന്ന് അതിന്റെ കരൾ ഭാഗം എടുത്ത് ബാക്കിയൊക്കെ നമ്മൾ ദാനധർമ്മം ചെയ്യൽ വളരെ പുണ്യമുള്ളതാണ്, വളരെ അഫ്ദലായ കാര്യമാണ്. ഇനി നിങ്ങൾ ആ uluhiya മൃഗത്തിൽ നിന്ന് അല്പം നിങ്ങൾ uluhiya ഫക്കീറിനോ മിസ്കീനോ കൊടുത്താലും uluhiya കർമ്മം വീടും. പക്ഷെ അഫ്ദലായ രീതി എന്ന് പറഞ്ഞാൽ അതിന്റെ കരൾ ഭാഗം എടുത്തിട്ട് ബാക്കിയൊക്കെ നമ്മൾ ദാനധർമ്മം ചെയ്യലാണ് അഫ്ദലായ ഒരു രീതി. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് സുന്നത്തായ uluhiya കർമ്മത്തിൽ നമുക്കെടുക്കാം. പിന്നെ നമ്മൾ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ uluhiya മൃഗത്തിൽ നിന്ന് നമ്മൾ ഒന്നും എടുക്കാൻ പാടില്ല. അത് നേർച്ചയായ uluhiya മൃഗമാണ്, അതെല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷേ സുന്നത്തായ uluhiya കർമ്മത്തിൽ നിന്ന് അദ്ദേഹം എടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കുഴപ്പമില്ല. അഫ്ദലായ രീതി ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മൃഗത്തെ നമ്മൾ മേടിച്ചു, ഒരല്പം നമ്മൾ ഫക്കീറിനോ മിസ്കീനോ പാവപ്പെട്ടവർക്കോ നമ്മൾ കൊടുത്തു, എന്നിട്ട് ബാക്കി മൊത്തം നമ്മൾ ഉപയോഗിച്ചു. എന്നാലും uluhiya കർമ്മം നിർവഹിക്കപ്പെട്ടതിന്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. ആ പ്രിയപ്പെട്ട സഹോദരൻ, മറ്റൊരു സംശയം, ഉസ്താദ്, നമ്മൾ uluhiya കർമ്മം നിർവഹിക്കപ്പെട്ട മൃഗത്തിന്റെ ഇറച്ചി നമ്മളെ പിന്നെ സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് പിന്നെ നമുക്ക് അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നല്ല ഭക്ഷണങ്ങൾ മേടിച്ച് നമുക്ക് പാചകം ചെയ്ത് ഇറച്ചിയൊക്കെ നമുക്ക് മേടിച്ച് പാചകം ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇത് ഇബാദത്തുമായി ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിപ്പം ആ സഹോദര സമുദായത്തിൽപ്പെട്ടവരുടെ മതത്തിൽ തന്നെയുണ്ട്. അവർ പൂജയ്ക്ക് വെക്കുന്നതും പൂജയ്ക്ക് എടുക്കുന്നതുമായ ഭക്ഷണ വസ്തുക്കളൊക്കെ അവർക്കൊരു അതിന് നിയമിക്കപ്പെട്ടവർക്കാണ് അത് നൽകുന്നത് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധ ഇസ്ലാമിൽ uluhiya മൃഗം uluhiya മൃഗത്തിനുള്ള ഇറച്ചി അതൊരു ആരാധനയുമായി ബന്ധപ്പെട്ട ഇറച്ചി ആയതുകൊണ്ട് അത് നമ്മൾ സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാൻ പാടില്ല. അവർക്ക് നമ്മൾ കൊടുക്കേണ്ടിയുള്ളത് വേറെ കുറച്ച് നല്ല ഇറച്ചി മേടിച്ച് നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഇതിൽ നിന്നുള്ള ഇറച്ചി നമ്മൾ തന്നെ ഉപയോഗിക്കണം. ഒരുപാട് മസലകളുണ്ട്, അതിൽ ചിലത് മാത്രമെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ ക്ലാസ്സിൽ അത്യാവശ്യമായ ചിലത് ഒന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. മസലകൾ ഒരുപാടുണ്ട്, സംശയമുള്ളത് നിങ്ങൾക്ക് ചോദിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മജ്ലിസുകളിലും പരമ്പരകളിലുമെല്ലാം അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മജ്ലിസുകളിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട hajj ഉം ഉംറയും സിയാറത്തും എല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. uluhiya കർമ്മങ്ങളിൽ ബന്ധപ്പെടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ബന്ധപ്പെട്ടത് ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും മുസീബത്തുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. بحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.